Idukki Ramakkalmedu കോമ്പമുക്കിലെ ഈ കുടുംബത്തിന് വയനാട്ടിലെ ദുരന്ത വാർത്ത പുറത്തു വന്നതു മുതൽ ഉറക്കമില്ലായിരുന്നു. മകളും ഭർത്താവും കൊച്ചുമകനും അടങ്ങുന്ന കുടുംബം വർഷങ്ങളായി മുണ്ടക്കൈയിലെ വനറാണി എസ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്നത്. മകളുടെ ഭർത്താവായ കാരിക്കാമറ്റത്തിൽ സുധീഷ 10 വർഷം മുമ്പാണ് ഈ എസ്റ്റേറ്റിൽ ജോലിക്കായി എത്തിയത്. പിന്നീട് വിവാഹശേഷം ഭാര്യ അഖിലയെയും മകനെയും വയനാട്ടിലേക്ക് കൊണ്ടുപോയി. ഉരുൾപൊട്ടലുണ്ടായ ഉടൻ തന്നെ ഇവർ അടുത്തുള്ള എസ്റ്റേറ്റ് കെട്ടിടത്തിലേക്ക് മാറിയിരുന്നു. ആദ്യം ഒരു തവണ ഇടുക്കിയിലേക്ക് വിളിച്ചറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഫോൺ ബന്ധമുണ്ടായിരുന്നില്ല. ഇതോടെ വീട്ടുകാർ ആശങ്കയിലായി. പിന്നീട് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇവരെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കണ്ടതോടുകൂടിയാണ് കുടുംബത്തിന് ആശ്വാസമായത്.
ഇന്നലെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നി, ഇവർ ഒറ്റപ്പെട്ടിരിക്കുവാണല്ലോ എന്ന്. ഉച്ചയും കണ്ടാ ഇത്തിരി കഞ്ഞി വെച്ചപ്പം ചോറും വല്ലാതെ പലഹാരവും കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞു. കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചു, ഉച്ചയായി കഞ്ഞി കുടിച്ചപ്പോഴെന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് ഇപ്പോൾ രാവിലെ പറഞ്ഞു അവർ വരുന്നുണ്ട്, ഞങ്ങളെ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഇവിടുന്ന് ഇവിടെ തഹസീൽദാരെയൊക്കെ വിളിച്ചു എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ. അപ്പോൾ എല്ലാവരും ബന്ധപ്പെട്ട് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ സന്തോഷമായിട്ട് അവർ ഇവിടെ വന്നു, meppadi വന്നു.
സുധീഷും കുടുംബവും ഇടുക്കിയിലെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. പക്ഷേ സുധീഷിനൊപ്പം ജോലി ചെയ്തിട്ടുള്ള നിരവധി തവണ ഇടുക്കിയിലെ വീട്ടിലെത്തിയ പലരെയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
പിന്നെ തുടരെ തുടരെ നമ്മൾ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് സംഭവം കേട്ടപ്പോഴത്തേക്ക് വാർത്തയുടെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, ആളുകളുടെ എണ്ണം കേൾക്കാൻ നമുക്ക് പേടിയായി. പിന്നെ ആൾറെഡി നമ്മൾ ആ സ്ഥലത്ത് പോയ ഒരു വ്യക്തിയായതുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു.
ദുരന്തമുഖത്തു നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ മകളുടെ കുടുംബം തിരിച്ചെത്തിയെങ്കിലും ദുരന്തം കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല എന്നാണ് ഈ കുടുംബവും പറയുന്നത്. റിപ്പോർട്ടർ, ഇടുക്കി.